നമസ്കാരം. മധ്യ ഗാസയിലെ ഐക്യരാഷ്ട്രസഭ നടത്തുന്ന സ്കൂളിൽ ഒളിച്ചിരുന്ന 9 ഭീകരരെ israel സൈന്യം വധിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഈ സ്കൂളിലെ 3 ക്ലാസ് മുറികളിലായി ഒളിച്ചിരുന്ന ഹമാസ് തീവ്രവാദികൾക്ക് നേരെ israel സൈന്യം ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി israel സൈന്യത്തിന് ഇത്തരത്തിൽ ഈ ഐക്യരാഷ്ട്രസഭ നടത്തുന്ന സ്കൂളിൽ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന വിവരം ലഭിച്ചിരുന്നു. എന്നാൽ ഇവരെ പിടികൂടാനായി നടത്തുന്ന ആക്രമണത്തിൽ സ്കൂളിലെ കുട്ടികളും അല്ലെങ്കിൽ അധ്യാപകരൊക്കെ തന്നെ ആക്രമിക്കപ്പെടും എന്നുള്ള ആ ഒരു മുൻകരുതൽ കൊണ്ടാണ് ആക്രമണം ഇത്രയും നാൾ നീണ്ടുപോയത് എന്നാണ് israel സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ക്ലാസ് മുറികൾ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ ആക്രമണത്തിലാണ് ഈ തീവ്രവാദികൾ കൊല്ലപ്പെട്ടത്. ഏതാണ്ട് 27ഓളം ഹമാസ് തീവ്രവാദികൾ ഇതിനകത്ത് ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെയും ആശുപത്രികളും സ്കൂളുകളും എല്ലാം കേന്ദ്രീകരിച്ചാണ് ഹമാസ് തീവ്രവാദികൾ ഇത്തരത്തിൽ ഒളിച്ചിരിക്കുകയും അവിടെ നിന്നുകൊണ്ട് ആക്രമണം നടത്തുകയും ചെയ്യുമായിരുന്നത്. israel സൈന്യം ഈ സ്കൂളുകൾ ആക്രമിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ആശുപത്രികൾ ആക്രമിച്ചാൽ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ israel സൈന്യം സ്കൂളുകളും ആശുപത്രികളും എല്ലാം ബോംബിട്ട് നശിപ്പിക്കുന്നു എന്ന പ്രതീതി പരത്തുന്നതിന് വേണ്ടിയാണ് ഇവർ ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നത്. ഏതായാലും ഇതിന് ശക്തമായ തിരിച്ചടി തന്നെ നൽകിയിരിക്കുകയാണ് ഇപ്പോൾ israel സൈന്യം. അതേസമയം ഹമാസ് ആരോപിക്കുന്നത് israel സൈന്യം സ്കൂളിൽ നടത്തിയ ആക്രമണത്തിൽ 27ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ്. അതിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടുന്നോ അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാർ ഉൾപ്പെടുന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇനിയും ഹമാസ് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഈ സ്കൂൾ കേന്ദ്രീകരിച്ച് വളരെ ദീർഘനാളുകളായി തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് israel സൈന്യം വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. മധ്യ ഗാസയിലെ നുസ്രത്തിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ സ്കൂൾ അഭയാർത്ഥി കേന്ദ്രമായി നേരത്തെ പ്രവർത്തിച്ചിരുന്നു. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ അഭയാർത്ഥികൾ പലരും തമ്പടിച്ചിരുന്നത് ഈ സ്കൂളിലാണ്. ഇതിനിടയിലാണ് തീവ്രവാദികളും ഇവർക്കൊപ്പം ചേർന്ന് സ്കൂളിലെ ക്ലാസ് മുറികൾ കൈയടക്കി അവിടെ തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത്. israel സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞതനുസരിച്ച് ഈ കൊല്ലപ്പെട്ട തീവ്രവാദികളിൽ 9 ഹമാസ് തീവ്രവാദികളും അതുപോലെ പാലസ്തീൻ ജിഹാദ് തീവ്രവാദികളുണ്ട് എന്നാണ് സൂചന. പക്ഷേ ഇവർ എത്ര പേരാണ് കൊല്ലപ്പെട്ടതെന്നത് സംബന്ധിച്ച് ഇനിയും വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഈ സ്കൂളിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തീവ്രവാദികളിൽ പലരും ഒക്ടോബർ 7 israel ആക്രമണത്തിൽ സജീവമായി പങ്കെടുത്തവരും ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നതിനൊക്കെ തന്നെ എല്ലാ സഹായങ്ങളും ചെയ്തവരുമാണ് എന്നാണ് ഇപ്പോൾ israel ആരോപിക്കുന്നത്. ഏതായാലും ലോക രാഷ്ട്രങ്ങളിൽ നിന്ന് തന്നെ israel ഇന് ശക്തമായ എതിർപ്പ് നേരിടുമ്പോഴും ഹമാസിനെ നേരിടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ നേരിടുന്ന കാര്യത്തിലൊക്കെ തന്നെ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് israel സർക്കാർ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ മധ്യ ഗാസയിലുള്ള ഈ ഐക്യരാഷ്ട്രസഭ നടത്തുന്ന സ്കൂളിലെ തീവ്രവാദി കേന്ദ്രവും ഇപ്പോൾ ആക്രമിച്ചത്. ഏതായാലും ഐക്യരാഷ്ട്രസഭാ വൃത്തങ്ങൾ ഇത് സംബന്ധിച്ച പ്രതികരണം ഇനിയും നടത്തിയിട്ടില്ല. ഒരുപക്ഷെ ഐക്യരാഷ്ട്രസഭയ്ക്ക് നേരെ പോലും നേരത്തെ പല പ്രാവശ്യം അവർ തീവ്രവാദികൾക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്ന് israel ആരോപണം ഉന്നയിച്ചിരുന്നു. അതിലൊന്നും തന്നെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഇനിയും മറുപടി നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ സ്കൂള് എങ്ങനെ തീവ്രവാദികൾ കയ്യേറി അവരുടെ താവളമാക്കി എന്നുള്ളതിനെക്കുറിച്ച് ഒരുപക്ഷെ ഐക്യരാഷ്ട്രസഭ അതിൻ്റെ പ്രധാനപ്പെട്ട അംഗങ്ങളോട് വിശദീകരിക്കേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്.